ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബജാജ് മാക്സിമയെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നത്. എന്ന് വെച്ചാൽ ഞാനിപ്പം വണ്ടി എടുത്തിട്ടൊരു 4 മാസമായി. 4 മാസമാകുമ്പോൾ എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, വണ്ടി എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ ചില ആൾക്കാർക്ക് താല്പര്യം കാണും. എനിക്കിപ്പോൾ 9725 കിലോമീറ്റർ ആയിട്ടുണ്ട്. 3 സർവീസ്, ഫ്രീ സർവീസ് 3 കഴിഞ്ഞിട്ടുണ്ട്. സർവീസിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉഡായിപ്പാണ്, സർവീസ് നേരെ ചെയ്യത്തൊന്നുമില്ല. ഇനി അടുത്ത നാലാമത് സർവീസ് തൊട്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്യുന്നതുകൊണ്ട് ഇത്തിരി ചെയ്യുമെന്ന് തോന്നുന്നു. അല്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വേറെ വർക്ക്ഷോപ്പിൽ എവിടെ കാണിക്കാൻ? അവന്മാർ സർവീസ് സെൻറ്ററിൽ മാത്രമേ വണ്ടി കാണിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വണ്ടി വേറെ കുഴപ്പമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. 4 മാസമായിട്ട് വേറെ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇതിൽ കുറച്ച് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഗിയർ മാറണതിൻ്റെ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. ചെറുതല്ല, അത് ഇത്തിരി നല്ല കംപ്ലൈൻ്റ് ആണ്. അത് പൊട്ടന്മാർക്കൊന്നും നന്നാക്കി തരാൻ അറിയത്തില്ല, അത് വിട്ട് ഞാൻ. പിന്നെ വേറൊരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി ഭയങ്കര ചാട്ടമാണ്. ചെറിയ ഗട്ടറിൽ വീഴുന്നാൽ തന്നെ ഭയങ്കര ചാട്ടവും കാര്യങ്ങളുമാണ്. പക്ഷേ ആൾ കൂടുതലാണെങ്കിൽ വലിയ വിഷയമില്ല, കുഴപ്പമില്ലാതെ പോവും. പക്ഷേ ആൾ കുറവാണ്, നമ്മൾ കാലിയായിട്ട് ഓടിച്ചുകൊണ്ട് പോകുമ്പം ചെറിയ ഗട്ടറിൽ വീഴുന്നാൽ തന്നെ വണ്ടി തെറിച്ച് തെറിച്ചാണ് പോകുന്നത്. അത് വലിയ പ്രശ്നമൊന്നുമല്ല, വലിയ ഇപ്പം ഇത്രയും പൊക്കമൊക്കെ കിടക്കുന്നതുകൊണ്ടാവാം. പിന്നെ വേറൊരു കംപ്ലൈൻ്റ് എന്നാൽ ബ്രേക്ക് ഡേഞ്ചറസ് സാധനമാണ്. ബ്രേക്ക് ചവിട്ടിയാൽ തന്നെ കിയോ കിയോ എന്നൊരു വിളി മാത്രമേ കേൾക്കൂ. ബ്രേക്ക് നേരെ നിൽക്കത്തില്ല. മഴ പെയ്താൽ പിന്നെ ഒട്ടും നോക്കണ്ട, ബ്രേക്ക് ചവിട്ടണടുത്ത് നിൽക്കുകയില്ല. അങ്ങനെ ബ്രേക്കിൻ്റെ കണ്ടീഷൻ ഇത്തിരി കുറവാണ്. അവർ മൂന്നാം സർവീസിന് ലൈൻ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത് തന്നിട്ടും കുറച്ച് ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞപ്പം തന്നെ ആ സൗണ്ട് വീണ്ടും വന്ന്. ഇവർക്ക് പണി അറിഞ്ഞുകൂടാത്തതാണോ എങ്ങനെയാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പിന്നെ പെട്രോൾ ടാങ്കിൻ്റെ അവിടെ ചെറുതായിട്ട് കരടുകൾ കയറുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ടാങ്ക് പെട്രോൾ അടിക്കാൻ സമയമാകുമ്പം കരട് കയറുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ വണ്ടിക്ക് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആയിട്ട് വന്നിട്ടില്ല. പിന്നെ വണ്ടി സൂപ്പറാ. പിന്നെ പെട്ടുപോവും, ഫിനാൻസൊക്കെ ഇട്ട് വണ്ടി എടുത്താൽ പെട്ടുപോവും. ഓടി എവിടെ എത്തിക്കേ, കയ്യിരുന്ന ഡീസൽ വണ്ടി കൊടുത്തിട്ടാണ്, കോമ്പാക്റ്റാണ് ഇരുന്നത്, കൊടുത്തിട്ടാണ് CNG വണ്ടി എടുത്തത്. ഷോറൂമുകാർ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് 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 വണ്ടിക്ക് മോഹവിലയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് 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 ലാസ്റ്റ് ഒരു രക്ഷയില്ല, ഒരു കുന്തവും ഇല്ല. ഉഡായിപ്പെന്ന് പറഞ്ഞാൽ മൈരന്മാർ ഉഡായിപ്പാണ്. നമ്മളാദ്യം സാറേ തേങ്ങ മാങ്ങ ചക്കയെന്നൊക്കെ വിളിക്കും. അത് കഴിഞ്ഞ് ഡാഷ് മക്കള് കുറച്ച് ഒരു EM എന്തെങ്കിലും മുടങ്ങി മാറി എന്തെങ്കിലും ചെയ്താൽ അങ്ങോട്ട് തുടങ്ങും. അല്ലെങ്കിൽ വീട്ടിൽ തമ്പടിച്ചേക്കും. നമ്മൾ ഈ വണ്ടിയും കൊണ്ട് ഓടിച്ചോണ്ട് പോയതും അല്ല, നമ്മളെ പ്രൂഫൊക്കെ കൊടുത്തെടുത്ത സാധനമാണ്. അതിനാണ് അവന്മാർ വെളുപ്പിനെ വീട്ടിൽ വന്ന് തലകർച്ചവന്മാരെയാണ് കണി കാണുന്നത്. വന്ന് കിടക്കും കാത്ത് കെട്ടി. എന്തെങ്കിലും ആശുപത്രി കേസ് എന്തെങ്കിലും വരുമ്പോൾ ഒരു മാസം ഒന്ന് രണ്ടാഴ്ച ചിലപ്പോൾ പെൻഡിങ് ആവും. അപ്പോ വണ്ടി എടുത്തോണ്ട് പോകാൻ കണക്കിനാണ് പറഞ്ഞത്.
അത് പോട്ട്. പിന്നെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളായിട്ടൊന്നുമില്ല, വണ്ടി കുഴപ്പമില്ല. പിന്നെ മിക്ക ആൾക്കാരും പറയുന്നത് കേട്ടു, കയ്യിരുന്ന വണ്ടി കൊടുത്തിട്ട് വണ്ടി എടുത്തെന്ന് പറയണ പോലെ ആയിപ്പോയി. നമുക്ക് കഷ്ടാലം വരുമ്പോൾ അങ്ങനെയാ. പിന്നെ എനിക്കിപ്പോൾ ഓടിച്ചതിൽ വേറെ കുഴപ്പമൊന്നുമില്ല. മൈലേജ് എന്ന് പറഞ്ഞാൽ ഫുൾ ടാങ്ക് CNG നിറയ്ക്കുമ്പം ഒരു 200 ചില്ലറയൊക്കെ കിട്ടും കിലോമീറ്റർ. 5.75 കപ്പാസിറ്റി. അപ്പം ഫുൾ 200 ചില്ലറ കിട്ടും എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം എത്ര മൈലേജ് കിട്ടുമെന്ന്. ഞാൻ ഇതുവരെ മൈലേജായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ വേറെ കേസ് എന്ന് പറഞ്ഞാൽ പെട്രോൾ വേസ്റ്റ് അടിക്കണത്, മൈലേജും ഇല്ല. 110 രൂപ 115 രൂപ കൊടുത്ത് പെട്രോൾ അടിക്കണം, 109 രൂപ കൊടുത്ത് പെട്രോൾ അടിക്കണം. പക്ഷേ മൈലേജും കിട്ടൂല. 10-20 കിലോമീറ്റർ പോലും തേച്ച് പോകില്ല. ഒരു 15 കിലോമീറ്റർ ആക്കാതെ തന്നെ ബ്ലിങ്ക് അടിച്ച് തുടങ്ങും, ലൈറ്റ് മങ്ങി മങ്ങി നിൽക്കും വീണ്ടും. അങ്ങനെ പിന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ CNG വണ്ടി എടുത്തിട്ട് CNG നിറയ്ക്കണതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ ഫിനാൻസുകാർ കോപ്പന്മാർക്കൊക്കെ വെക്കണൊക്കെ ഇത് വല്ലതും അറിയണോ? ബാക്കിയുള്ളവൻ രാവിലെ വണ്ടി എടുത്തോണ്ട് ഇറങ്ങും, CNG അടിക്കാൻ വേണ്ടി ആരെങ്കിലും കിണങ്ങളെ പമ്പിൽ പോയി കാത്തുകെട്ടി കിടക്കും. അവിടെ മണിക്കൂർ കണക്കിന് കിടക്കും. അല്ലെങ്കിൽ പ്രഷർ കുറവായിരിക്കും, ഉള്ള എയറും കൂടെ അടിച്ച് കയറി തരും അടിക്കണ പൈസ. അത് കഴിഞ്ഞ് വല്ല ഓടി എടുക്കാമെന്ന് വിചാരിച്ച ഓടുമ്പം കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. അതിനിടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ആദ്യം ഒരു മാസം അറേഞ്ച് ചെയ്യാൻ കാണത്തില്ല, 1-2 ആഴ്ച പെൻഡിങ് ആവും, അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ ഓരോ എൻ്റെ അഭിപ്രായത്തിൽ CNG auto ഏത് ആട്ടോ എടുത്താലും പുതിയ ആട്ടോ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഫിനാൻസ് ഇട്ടെടുത്ത വണ്ടികൾ ഒരുപാട് പിടിച്ചിട്ടിട്ടുണ്ട്. ഒരാഴ്ച ഒരു മാസം ഒരു 2-3 ആഴ്ച പെൻഡിങ് ആവണ വണ്ടി പുതിയ വണ്ടികൾ തന്നെ അവർ പിടിച്ചോണ്ട് പോവുകയാണ്. കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ ഈ വണ്ടികളെല്ലാം സെക്കൻഡ് വിലയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. 4 മാസം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന കാര്യമോട് പെട്ടു പെട്ടു എന്ന് പറയാം. ശരി ഗൈസ്.